അപ്പോൾ എല്ലാവരുടെ മുന്നിലും കള്ളിയായിരിക്കുന്നത് നാട്ടുകാരുടെ പൈസ പറ്റിച്ച് ജീവിക്കുന്നതുമായിട്ടുള്ളൊരു വ്യക്തി ഇപ്പം ഞാനാണ്. അപ്പോൾ അത് പ്രൂവ് ചെയ്യേണ്ടത് എൻ്റെയും കൂടി ആവശ്യമാണ്. തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുകയാണ്. ഇതിൽ കൂടുതലൊന്നും ഒരാൾക്ക് കിട്ടാനില്ല. എന്താണ് നടന്നതെന്നുള്ളത് ഒന്നും കൂടി ഞാൻ നിങ്ങളുടെ വിശദീകരിച്ച് പറഞ്ഞുതരാം.
ഞാനും എൻ്റെ ഫാമിലിയും സഫർ ചെയ്യുന്നത്. ഒരു രൂപയെങ്കിലും കിട്ടിയിട്ടാണ് നമ്മൾ ഇത്രയും നമ്മൾ ഇത്രയും നമ്മൾ ചെയ്തത് തെറ്റാണ്, നമ്മൾ ചെയ്തത് തെറ്റാണ്, നാട്ടുകാരുടെ കണ്ണീരിൻ്റെ ശാപമാണ് എന്ന് നമുക്ക് പറയാം.
ഒരു രൂപയെങ്കിലും കിട്ടിയിട്ടാണ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ടെൻഷനും പ്രഷറും അനുഭവിക്കുന്നുണ്ട്. ആ സമയത്താണ് എനിക്ക് മനസ്സിലായത്.
U K visa തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് Neeraja അമ്മൂസിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ വന്നിട്ടുണ്ട്. ഏകദേശം ഒരു മണിക്കൂറോളം ഉണ്ട് ആ വീഡിയോ. സത്യം പറഞ്ഞാൽ അത് കണ്ടിട്ട് തന്നെ എനിക്ക് ഭ്രാന്തായിപ്പോയി. പുള്ളിക്കാരിക്ക് പറ്റിയ തെറ്റെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തെറ്റ് പറ്റിയത് പുള്ളിക്കാരി അക്സെപ്റ്റ് ചെയ്യാതെ ഇങ്ങനൊരു വിഷയം വന്ന സമയത്ത് ഫസ്റ്റ് തന്നെ പുള്ളിക്കാരി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു. ആ വീഡിയോയ്ക്കകത്ത് പുള്ളിക്കാരി ന്യായീകരിക്കാനാണ് ശ്രമിച്ചത്. എന്നാൽ എനിക്ക് തെറ്റ് പറ്റിയിട്ടില്ല, ഞാനല്ല അതിന് ഉത്തരവാദി എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരി അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയാണ് പുള്ളിക്കാരിക്ക് മിസ്റ്റേക്ക് പറ്റിയത്. തെറ്റ് പറ്റി പോയി, കാരണം ഞാനൊരു മീഡിയേറ്ററായിട്ട് നിന്നൊരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് തെറ്റ് പറ്റിപ്പോയി എന്ന് പുള്ളിക്കാരി അക്സെപ്റ്റ് ചെയ്തായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇത്രയും ഒരു പ്രശ്നത്തിലേക്ക് പോകത്തില്ലായിരുന്നു. ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയ്ക്ക് അവർക്ക് ഒരുപാട് ഉത്തരവാദ ഉത്തരവാദിത്തങ്ങളുണ്ട്. അപ്പം ഒരു പ്രോഡക്റ്റ് നമ്മളൊരു ഇൻഫ്ലുവൻസർ ആണെന്ന് നിലയ്ക്ക് ഒരു പ്രോഡക്റ്റ് കൊണ്ടുവന്നിട്ട് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്ന സമയത്ത് അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ആ പ്രോഡക്റ്റ് ഉപയോഗിച്ച് ആൾക്കാർക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സാമ്പത്തിക നഷ്ടം ഉണ്ടായാലോ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം അവരായിരിക്കണം, അവർ ഏറ്റെടുത്തിരിക്കണം. ഇവിടെ Neeraja ammus എന്താണ് ചെയ്തത്? Neeraja അമ്മൂ ammus ചെയ്തത് ഈ യു കെ വിസ തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു പ്രൊമോഷൻ ചെയ്തു, സ്റ്റാറ്റസ് ഇട്ടു, ആളെ പിടിച്ചു കൊടുത്തു, കുറേ പൈസ മേടിച്ചു കൊടുത്തു. അപ്പം നമ്മളത് കണ്ടതാണ്. ഇവർ ആദ്യത്തെ വീഡിയോക്കകത്ത് പറയുന്നുണ്ട് ഞാൻ പൈസ ചോദിക്കുന്നില്ല, എടുക്കുന്നില്ല എന്നെല്ലാം പറഞ്ഞിട്ട് അതിൻ്റെ തെളിവുകളൊക്കെ നമ്മൾ കണ്ടതാണ്. പൈസ ചോദിക്കുന്നതും അതിൻ്റെ വോയിസ് റെക്കോർഡും അതിൻ്റെ മെസ്സേജിൻ്റെ സ്ക്രീൻഷോട്ടും എല്ലാം നമ്മൾ കണ്ടതാണ്, തെളിവുകളെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇവർ ചെയ്ത തെറ്റ് മീഡിയേറ്റർ മീഡിയേറ്ററായിട്ട് നിന്നിട്ട് അങ്ങനൊരു സംഭവം ചെയ്തിട്ട് ഇപ്പം ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും ഒരാൾ മരിക്കുക വരെ ചെയ്തിട്ടുണ്ട്. ആത്മഹത്യ, അപമാനം സഹിക്കാൻ വയ്യാതെ ആത്മഹത്യ വരെ ചെയ്തിട്ടുണ്ട് ഒരു പയ്യൻ്റെ ഫാദർ. അപ്പം ഇത്രയൊക്കെ ആയിട്ടും ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ഒരിക്കലും കൈയൊഴിഞ്ഞ് മാറിപ്പോകാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ കൈയൊഴിഞ്ഞ് മാറിപ്പോയോണ്ടാണ് എല്ലാ ആൾക്കാരും ഇവർക്കെതിരെ നിന്ന് സംസാരിക്കാൻ തുടങ്ങിയത്. തെറ്റ് പറ്റിപ്പോയി, ഇതിന് എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ, ഇതിൻ്റെ പണം എവിടെ, അല്ലെങ്കിൽ ഈ അമൽ എന്ന് പറയുന്ന വ്യക്തി എവിടെ, പുള്ളിയെ കണ്ടുപിടിച്ച് പുള്ളിയെ കണ്ടുപിടിച്ച് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് എൻ്റെ നിരപരാധിത്വം ഞാൻ തെളിയിക്കും, നിരപരാധിത്വം തെളിയിക്കും എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരു ഒരിക്കലും ഇവരെ ആൾക്കാർ കുറ്റപ്പെടുത്തത്തില്ലായിരുന്നു, ഇവർക്കെതിരെ ആൾക്കാർ സംസാരിക്കത്തില്ലായിരുന്നു. നേരെ മറിച്ച് ഇവരെന്താണ് ചെയ്തത്? ഇവർ ചെയ്തത് ഞാൻ എനിക്കിത് അറിയത്തില്ല, ഞാൻ തെറ്റുകാരിയല്ല, ഞാൻ പൈസ മേടിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിപ്പോകാൻ വേണ്ടിയിട്ടൊരു വീഡിയോ മാത്രമാണ് അവിടെ ചെയ്തതെന്നാണ് എല്ലാവരും പറയുന്നത്. അത് കണ്ട ആൾക്കാർക്കെല്ലാം അങ്ങനെയാണ് തോന്നിയത്. അപ്പോൾ എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു എക്സ്പ്ലനേഷൻ, അവസാനത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടൊരു എക്സ്പ്ലനേഷൻ വന്നിട്ടുണ്ട്. അതുപോലെ വീഡിയോ ഏകദേശം ഒരു മണിക്കൂറോളം ആ വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഒരു വിസ തട്ടിപ്പ് എന്നൊരു കേസ് റിലേറ്റഡ് ആയിട്ട് ബന്ധപ്പെട്ട എൻ്റെ ഭാഗത്തു നിന്നുള്ള ലാസ്റ്റത്തെ എക്സ്പ്ലനേഷൻ വീഡിയോ ആണിത്. എക്സ്പ്ലനേഷൻ എന്ന് ഞാൻ പറയത്തില്ല, ഞാൻ ഇങ്ങനെ ഒരു വീഡിയോവേ ഇനി ഇടത്തില്ല. കാരണം ലാസ്റ്റായിട്ട് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു ചലഞ്ച് പോലെ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം പിന്നെ വീഡിയോ ഇടത്തില്ല. ഇത് എനിക്ക് എക്സ്പ്ലെയിൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ ഇടുന്നത്. ഇപ്പോഴും എനിക്ക് ആ നിലപാട് തന്നെയാണ്. പക്ഷേ ഓരോ വീഡിയോസിലും പറയുന്ന കാര്യങ്ങളും പിന്നെ ലാസ്റ്റ് ബ്ലസൻ യു കെ എക്സ്പ്രസ്സിലെ ബ്ലസൻ ആൻഡ് മാവിഷ് ചെയ്ത ലൈവിൽ പറയുന്ന കുറേ കള്ളത്തരങ്ങളും പിന്നെ എൻ്റെ ഭാഗത്ത് നിന്നുള്ള കാര്യം എന്താണെന്നും ഉള്ള തെളിയിക്കാനും എൻ്റെ ഭാഗം എന്താണെന്ന് പറയാനും വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഇത് റിലേറ്റഡ് ആയിട്ട്, അതായത് ഈ വിസ കാര്യം റിലേറ്റഡ്.
ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഈ ഒരു കെയർ വിസയിൽ വന്നിട്ട് ഇങ്ങനൊരു കൊളാബ് ചെയ്യുന്ന തന്നെ ഒരു ഇല്ലീഗലായിട്ടുള്ളൊരു ക്രൈം തന്നെയാണ്. കാരണം ഇങ്ങനെയുള്ള രാജ്യത്തൊന്നും ഇതൊരു ലീഗലായിട്ടുള്ളൊരു ഇതല്ല, ഇതൊക്കെ ഇല്ലീഗൽ തന്നെയാണ്. പിന്നെ ഇപ്പം ഇവർ പറയുന്നുണ്ടല്ലോ, ഇവരിപ്പോഴും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മണിക്കൂർ വീഡിയോ, ഇത്രയും വലിയ വീഡിയോ വെച്ചിട്ടും ഇതിനകത്ത് ഇവരെ സൈഡ് പറയുന്നതല്ലാതെ എന്താണ് ഇതിനകത്ത് നടന്നിട്ടുള്ള സത്യാവസ്ഥ, ഇതിൻ്റെ തെളിവുകളൊന്നും കാണിക്കുന്നില്ല. ഇവരെ സൈഡ് ഇവർ ക്ലിയർ ചെയ്യാൻ മാത്രം നോക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എന്നിട്ടും അത് ക്ലിയർ ആവുന്നില്ല. പറഞ്ഞ കാര്യങ്ങൾ തന്നെ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമുക്കറിയാം, ഇപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് പൈസ കൊടുത്തിട്ടുള്ള ആൾക്കാരുടെ അവസ്ഥകളൊക്കെ സത്യം പറഞ്ഞാൽ അവരെ അവരെ അവസ്ഥയും കൂടെ നമ്മൾ ചിന്തിക്കണം. എത്ര രൂപയാണ്, എത്ര ലക്ഷം രൂപയാണ് ഓരോ ആൾക്കാർ കൊടുത്തിട്ടുള്ളത് ഈ ഒരു വിസയുടെ പേരിൽ. അപ്പോൾ അവരെ അവസ്ഥയും കൂടെ നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ പിന്നെ ഈ യു കെ പോലുള്ള രാജ്യങ്ങളിലൊക്കെ നമ്മൾ ഇപ്പം ഇങ്ങനെയുള്ള തട്ടിപ്പും ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഡേറ്റയും റെക്കോർഡും എല്ലാം അവിടെ തന്നെ കാണും. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്താലോ അല്ലെങ്കിൽ എന്തെങ്കിലും പോസ്റ്റ് ഇട്ടാലോ അത് ഡിലീറ്റ് ചെയ്ത് കളയാനുള്ള ഓപ്ഷനുണ്ട്. പക്ഷേ ഇവ ഇങ്ങനെയുള്ള രാജ്യത്തൊക്കെ പോയിട്ട്, ലണ്ടൻ ഇങ്ങനെയുള്ള രാജ്യത്തൊക്കെ പോയിട്ട് ഇതുപോലെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും അതിൻ്റെ ആ ഒരു റെക്കോർഡ് കേസുമായിട്ട് പോയി കഴിഞ്ഞാൽ ആ റെക്കോർഡ് അവിടെ തന്നെ കിടക്കും. പിന്നെ ഒരു രാജ്യത്തോട്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല, വിസ കിട്ടത്തില്ല. ഈ മലയാളികളാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള വിസ തട്ടിപ്പുകളൊക്കെ നടത്തുന്നതും അതുപോലെ ഇതിന് ഇരയാകുന്നതും മലയാളികൾ തന്നെയാണ്. ഇപ്പോൾ ഈ ജി സി സി കൺട്രികളൊക്കെ പോലുള്ള സ്ഥലങ്ങൾ നോക്കുക, രാജ്യങ്ങൾ നോക്കുകയാണെങ്കിൽ അവിടെയൊന്നും ഇങ്ങനെയുള്ളൊരു പരിപാടിയൊന്നും ചെയ്യാൻ പോലും പറ്റത്തില്ല. കാരണം എന്താണ്, അവിടുത്തെ നിയമം അങ്ങനെയാണ്. ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ഈ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ നമുക്ക് പറയാനുള്ളത് പോലും കേൾക്കാൻ പറ്റത്തില്ല. കേൾക്കാനുള്ള തല അവിടെ പിന്നെ കാണത്തില്ല.
പക്ഷേ കഴിഞ്ഞ ഒരു ഒന്ന് രണ്ടാഴ്ച കൊണ്ട് ഞാനും എൻ്റെ ഫാമിലിയും സഫർ ചെയ്യുന്നത് ഒരു രൂപയെങ്കിലും കിട്ടിയിട്ടാണ് നമ്മൾ ഇത്രയും അനുഭവിക്കുന്നെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തത് തെറ്റാണ്, നാട്ടുകാരുടെ കണ്ണീരിൻ്റെ ശാപമാണ് എന്ന് നമുക്ക് പറയാം. പക്ഷേ അഞ്ചിൻ്റെ പൈസ പോലും നമുക്ക് കയ്യിൽ കിട്ടാണ്ട് ഫാമിലി, ഫ്രണ്ട്സ്, പിന്നെ പബ്ലിക് എനിക്ക് ഓക്കെ, ഞാനിതെല്ലാം ഫേസ് ചെയ്യാൻ തയ്യാറാണ്. Because ഞാൻ അറിഞ്ഞോ അറിയാതെയോ ഞാനായിട്ട് ചെന്ന് ചാടിയ ഒരു തെറ്റായിരുന്നു. ആരെയും അറിയാണ്ട് വന്ന് കമൻറ്റ് ചെയ്യുന്നവരോടോ ഒന്നുമല്ല. ഇപ്പോഴും ചേച്ചി എന്താണ് സംഭവം, ചേച്ചി ഞങ്ങൾക്ക് ചേച്ചീനെ വിശ്വാസമാണ്, ചേച്ചീൻ്റെ ഭാഗത്ത് എന്തുകൊണ്ട് ചേച്ചി ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല എന്നൊക്കെ ചോദിച്ച് എന്നെ വിശ്വസിച്ചും എന്നെ സ്നേഹിക്ക് സ്നേഹിച്ചും കൂടെ നിൽക്കുന്ന വളരെ ചുരുക്കം വളരെ ചുരുക്കം കുറച്ച് പേരോടും പിന്നെ എൻ്റെ ഫാമിലി, അതായത് എൻ്റെ അച്ഛനും
ഓക്കെ, ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളിക്കാരി ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളിക്കാരി തെറ്റൊന്നും ചെയ്തിട്ടില്ല, പുള്ളിക്കാരിയുടെ ഭാഗം ഭാഗത്ത് അങ്ങനെ തെറ്റൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഉദ്ദേശിച്ച് മാത്രമാണ് പുള്ളിക്കാരി ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പം നിങ്ങൾ പൈസ മേടിച്ചിട്ടുണ്ടോ പൈസ മേടിച്ചിട്ടില്ലയോ അതല്ല പ്രശ്നം. നിങ്ങൾ പൈസ മേടിച്ചാലും മേടിച്ചിട്ടില്ലെങ്കിലും ഇങ്ങനൊരു വിഷയത്തിൽ നിങ്ങളും കൂടെ ഇൻവോൾവ് ആയിട്ടുണ്ട്. ഒരു മോഡറേറ്റർ എന്ന നിലയ്ക്ക് നിങ്ങളും കൂടെ ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുണ്ട്. അതാ അവിടാണ് നിങ്ങൾക്ക് പറ്റിയ തെറ്റ്. ഇപ്പോൾ യു കെ പോലുള്ള രാജ്യങ്ങളിൽ വിസ കൊടുക്കുന്നത് അതൊരു ലീഗലല്ല, അത് ഇല്ലീഗൽ തന്നെയാണ്, അത് തെറ്റ് തന്നെയാണ്. മാത്രമല്ല ഇപ്പം അവിടെ അതിന് വേണ്ടിയിട്ട് പ്രൊമോഷൻ ചെയ്യുക, പ്രൊമോഷൻ ചെയ്ത് സ്റ്റാറ്റസ് ഇട്ട് ആളെ പിടിച്ചു കൊടുക്കുക, എന്നിട്ട് പത്തും ഒന്ന് രണ്ടും ലക്ഷം രൂപയല്ല, പത്തും പതിനഞ്ചും ലക്ഷം രൂപയാണ് ഒരാളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുള്ളത്. പതിനഞ്ച് ലക്ഷം രൂപയോളം നഷ്ടപ്പെട്ടിട്ട് ആ നഷ്ടപ്പെട്ട അവരെ അവസ്ഥയും കൂടെ ഒന്ന് മനസ്സിലാക്കണം. ഇവിടെ നീരജ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്, നീരജ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീരജ തെറ്റ് ചെയ്തിട്ടില്ല, നീരജ നിരപരാധിയാണെന്നാണ് പറയുന്നത്. ഒരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു മോഡറേറ്റർ എന്ന നിലയ്ക്ക് നീരജയും കൂടെ ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുണ്ട്. ആളെ പിടിച്ചു കൊടുക്കാനും, നീരജ വഴിയാണല്ലോ ഇതിലോട്ട് ആളെ പിടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതുവഴിയാണല്ലോ ഇവരെ പൈസ നഷ്ടപ്പെടുന്നത്, യമലെന്ന് പറയുന്ന വ്യക്തി പൈസ കൊണ്ട് മുങ്ങുന്നത്. അപ്പോൾ ഒരിക്കലും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി പോകാൻ പറ്റത്തില്ല. ഇത്രയും രൂപ ഇപ്പം രണ്ടായിരം പൗണ്ട് രണ്ടായിരം പൗണ്ടിൽ കൂടുതൽ ശമ്പളമുള്ള വ്യക്തിക്ക് ഏകദേശം നാട്ടിൽ രണ്ട് രണ്ടര ലക്ഷം രൂപ ഏകദേശം കിട്ടുന്നുണ്ട്. എന്നിട്ടും ഇങ്ങനെയുള്ളൊരു ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ എന്തിന് ഇതിൻ്റെ വലിയ ആവശ്യം ഉണ്ടായിരുന്നോ? വലിയ കാര്യം ഉണ്ടായിരുന്നോ? ഉള്ളതിൽ നിന്നും കിട്ടുന്നതും കൊണ്ട് ജീവിച്ചാൽ പോരായിരുന്നോ? അപ്പം നീ നീരജ എന്ന വീഡിയോയിൽ പറയുന്നുണ്ട്, എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല, അത്യാവശ്യം ഫിനാൻഷ്യലി എനിക്ക് പൈസയൊക്കെ ഉണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇതിങ്ങനെയുള്ളൊരു വിഷയം സോഷ്യൽ മീഡിയയിൽ മുമ്പിൽ തൻ്റെ ചാനലിലൂടെ കൊണ്ടുവന്നിട്ട് ആളെ പിടിച്ചു കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ? പൈസയ്ക്ക് ആവശ്യമില്ല എങ്കിൽ, പൈസ ഉദ്ദേശിച്ച് മാത്രം ചെയ്തതല്ല എങ്കിൽ, കണ്ണടച്ചൊരു ഒരു ഒരു പ്രൊമോഷൻ വിശ്വസിച്ച് കണ്ണടച്ച് ഒരാൾ പറയുന്ന കേട്ടിട്ട് അത്രയും ഫോളോവേഴ്സ് ഉള്ള, അല്ലെങ്കിൽ ഏകദേശം മൂന്ന് ലക്ഷം ഫോളോവേഴ്സൊക്കെ ഇൻസ്റ്റയിലുള്ള വ്യക്തിയാണ്.
അപ്പോൾ അവിടെ ഫോളോ നമ്മളെ ഇഷ്ടപ്പെട്ട് ഫോളോ ചെയ്ത് വന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവരെയും കൂടെ പറ്റിക്കുമല്ലേ അത് ചെയ്തത്. അപ്പം നിങ്ങൾക്ക് അതുമാത്രമല്ല, തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് അക്സെപ്റ്റ് ചെയ്യാനും കൂടെ നിങ്ങൾ പഠിക്കണമായിരുന്നു. പക്ഷേ നിങ്ങൾ ആദ്യത്തെ വീഡിയോക്കകത്തൊക്കെ ആ തെറ്റിനെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് എല്ലാവരും നിങ്ങൾക്കെതിരെ.
ഒരു ഫണ്ട് റെഡി. ഈ വോയിസ് മെസ്സേജൊക്കെയാണ് നിങ്ങൾ കേട്ടിരിക്കുന്നത്. ഈ ഫണ്ട് നാളെ കൊടുക്കാം, ഫണ്ട് റെഡിയാക്കി വെച്ചേക്കൂ എന്ന് പറയുന്ന സമയത്ത് അവർ ഫണ്ട് റെഡിയാക്കി വെച്ചേക്കുകയാണെങ്കിൽ അടുത്ത ദിവസം ഫണ്ട് കൊണ്ട് കൊടുക്കുന്നില്ല. ഈ ഫോർട്ടി എയ്റ്റ് ലാക്സിന് ശേഷം ഒരു ട്രാൻസാക്ഷനും ഞാൻ ത്രൂ നടന്നിട്ടില്ല. ഞാൻ ത്രൂ നടന്നിട്ടുള്ളത് ഫോർട്ടി എയ്റ്റ് ലാക്സ് അക്കൗണ്ടിലോട്ട്, അതായത് അമലിൻ്റെ അക്കൗണ്ടിലോട്ടാണ് ഇവർ ട്രാൻസ്ഫർ ചെയ്തേക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസും ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കി ഫണ്ട് ചേട്ടൻ നാളെ റെഡിയാക്കി വെക്കണം, നാളെ സി എസ്. അപ്പോൾ നാളെ വിളിക്കുമ്പോഴത്തേക്ക് അമൽ ഇന്ന് പോകാൻ പറ്റില്ല, ഇന്ന് വേറെ കെയർ ഹോമിൽ പോവുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെ. സത്യം പറഞ്ഞാൽ ഭയങ്കര ഹെക്റ്റിക്കായിട്ടുള്ള, ഭയങ്കര ടെൻഷൻ ഏറിയ, ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവം തന്നെയായിരുന്നു ആ ഒരു സാധനം എന്ന് പറഞ്ഞാൽ. അതിനുശേഷം ഈ നാട്ടിൽ നിന്ന് യു കെ എക്സ്പ്രസിൻ്റെ ഭാഗത്ത് നിന്ന് നല്ല പ്രഷർ ഉണ്ടായിരുന്നു. നാട്ടിൽ നിന്ന് ക്ലയൻസ് ചോദിച്ചുകൊണ്ടിരിക്കുന്നു, ഇത്രയും ദിവസമായി സി ഒ എസ് കിട്ടിയില്ല, ഇത്രയും ദിവസമായി സി ഒ എസ് കിട്ടില്ല. അപ്പോൾ ഞാൻ അമലിന് പ്രഷർ കൊടുക്കുന്നുണ്ട്, ഇത്രയും ദിവസമായി സി ഒ എസ് കിട്ടിയില്ല, എന്താണ് സി ഒ എസ് കൊടുക്കാത്തതെന്ന് പറഞ്ഞിട്ട് ഞാൻ അമലിന് പ്രഷർ ചെയ്യുന്നുണ്ട്. ആ ഒരു സമയത്ത് അവസാനമായിട്ട്, അതായത് ജൂൺ ഇരുപത്തി എട്ടാം തീയതി ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ അമൽ പറയുന്നുണ്ട്, ജൂൺ ഇരുപത്തൊൻപതാം തീയതി നാളെ ഞങ്ങളൊരു കെയർ ഹോമിൽ ഡയറക്റ്റായിട്ട് പോയിട്ട് സി ഒ എസ് എടുത്ത് കൊടുക്കാൻ പോവുകയാണ്. ഇതേ സെയിം സാധനം ഞാൻ ഈ ബ്ലസനോടും പറയുന്നുണ്ട്, ചേട്ടാ നാളെ അവർ ഹോമിൽ പോയിട്ട് സി ഒ എസ് എടുത്തരാം, അപ്പോൾ നാളെ അവർക്ക് കൊടുക്കാനുള്ള ഫണ്ടൊക്കെ നിങ്ങൾ റെഡിയാക്കി വെച്ചോ. ഇതിൽ ഒരിടത്തും
ഒരു ഇൻഫ്ലുവൻസർ എന്ന നിലയ്ക്ക് എല്ലാ കാര്യങ്ങളും നല്ല വ്യക്തമായിട്ട് അന്വേഷിച്ച് അറിഞ്ഞതിന് ശേഷം മാത്രമേ ഇങ്ങനെയുള്ള പരിപാടിക്ക് നിൽക്കാവൂ. ഇപ്പം ഈ ഒരു സ്റ്റാറ്റസ്, ഇപ്പം Neeraja ammus ഇട്ട സ്റ്റാറ്റസ് കണ്ടിട്ട് എത്ര പേരായിരിക്കും ഇതിൽ ഇതിലേക്ക് പണം ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്, പണം കൊടുത്തിട്ടുള്ളത്. അതൊക്കെ ഇനി ഈ അമൽ എന്ന് പറയുന്ന വ്യക്തിയെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നാൽ മാത്രമേ അതൊക്കെ തെളിയിക്കാൻ പറ്റൂ, അതൊക്കെ പുറത്തു വരത്തുള്ളൂ. അപ്പം ഒരു ഇൻഫ്ലുവൻസർ എന്ന നിലയ്ക്ക് എല്ലാം കണ്ണടച്ച് വിശ്വസിച്ച് ഇപ്പം നമ്മൾ ഇപ്പം ഈ Neeraja ammusിൻ്റെ ഇൻസ്റ്റാഗ്രാമൊക്കെ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാകും, ഭയങ്കര പുള്ളിക്കാരെ ആഡംബരമായിട്ട് ലൈഫ് സ്റ്റൈൽ, അങ്ങനെയുള്ള ലൈഫ് സ്റ്റൈലൊക്കെ കാണിച്ച് വീഡിയോ ഇടുന്നൊരു വ്യക്തിയാണ്. അപ്പം നിങ്ങളെ ഈ ലൈഫ് സ്റ്റൈലൊക്കെ കണ്ടിട്ട് നിങ്ങളെ വിശ്വസിച്ച് വിശ്വസിച്ച് ഫോളോ ചെയ്യുന്ന ആൾക്കാരിൽ എത്ര ആൾക്കാർ ആ സ്റ്റാറ്റസ് കണ്ടിട്ട് ഇതിലേക്ക് പണം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും, പണം കൊടുത്തിട്ടുണ്ടായിരിക്കും, ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം അത്രയും പൈസ കൊടുത്ത് കൊടുത്ത ആൾക്കാരുടെ അവസ്ഥയും കൂടെ ഉറപ്പായിട്ടും നമ്മൾ ചിന്തി ചിന്തിച്ചിരിക്കണം. അപ്പം നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറി പോകാൻ പറ്റത്തില്ല. എന്തായാലും ഒരു മീഡിയേറ്ററായിട്ട് നിൽക്കുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ അതിലോട്ട് പോകണമെങ്കിൽ, മീഡിയേറ്ററായിട്ട് നിൽക്കണമെങ്കിൽ അതിൽ നിന്നൊരു ലാഭവും ഇല്ലാതെ എന്തെങ്കിലുമൊക്കെ കിട്ടുമായിരിക്കുമല്ലോ. അപ്പം ആ കിട്ടുന്നത് പ്രതീക്ഷയായിരിക്കുമല്ലോ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, പ്രൊമോഷൻ വർക്ക് ചെയ്യുന്നതും ഇങ്ങനെയുള്ള ഉള്ള ഓരോ കാര്യങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പം അങ്ങനെ ഇറക്കി ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത് നിങ്ങളതിൽ തെറ്റുണ്ട് തെറ്റില്ലെങ്കിലും നിങ്ങളത് വ്യക്തമായിട്ട് അതിനെപ്പറ്റി പറ്റിയിട്ട് അന്വേഷിക്കണമായിരുന്നു. ജെന്യൂൻ ആണോ അല്ലയോ, അതിൻ്റെ സത്യാവസ്ഥയൊക്കെ മനസ്സിലാക്കിയിട്ട് മാത്രമേ ഇങ്ങനെയുള്ളൊരു പരിപാടി ചെയ്യണമായിരുന്നു. ഇപ്പോൾ അത് നിങ്ങൾ അങ്ങനെ ചെയ്യാത്തതുകൊണ്ട് അങ്ങനെ ചെയ്യാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നത്.
നിങ്ങൾ ഇപ്പം ഇപ്പം ഈ അമൽ എന്ന് പറയുന്ന വ്യക്തി നിയമത്തിന് മുമ്പിൽ വന്നാൽ മാത്രമേ നിങ്ങളും നിങ്ങളെ പങ്ക് ഇതിനകത്ത് എത്രത്തോളം ഉണ്ട്, നിങ്ങൾ തെറ്റുകാരിയാണോ അല്ലയോ എന്നൊക്കെ സമൂഹത്തിന് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പം ഈ അമലെന്ന് പറയുന്ന പുള്ളിയെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കും ഉണ്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് കുറേ ആൾക്കാരെ പൈസ നഷ്ടപ്പെടുത്തി ജീവനും നഷ്ടപ്പെടുത്തിയിട്ട് ഒരു എക്സ്പ്ലനേഷനുമായിട്ടൊരു വീഡിയോ കൊണ്ടിടുന്നതിൽ വലിയ അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഇപ്പോഴും കൊടുക്കാനുള്ള ആൾക്കാരെ പൈസയെല്ലാം ഇപ്പം യു കെ എക്സ്പ്രസ് കുറച്ച് കുറച്ച് പൈസയായിട്ട് കൊടുത്തു വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം ഈ കൊടുക്കാനുള്ള ആൾക്കാരെ പൈസയൊക്കെ ഇപ്പോഴും കൊടുക്കാനുണ്ട്. അപ്പോൾ ആ പൈസയൊക്കെ നഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാരെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയിലൂടെ ഇതങ്ങ് നിർത്തിക്കളയാമെന്ന് ചിന്തിക്കുന്നത് നല്ലതല്ല. കാരണം എങ്ങനെങ്കിലും ഇപ്പം നിങ്ങൾക്ക് നിങ്ങൾ നിരപരാധിയാണെന്ന് നിങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ നിരപരാധിയാണെങ്കിൽ അമൽ എന്ന് പറയുന്ന വ്യക്തിയെയും അമലുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ കൊണ്ട് നിങ്ങൾ ശ്രമിക്കുക. നിയമ നടപടിയായിട്ട് നിങ്ങൾ മുമ്പോട്ട് ഇറങ്ങുക. ആ വ്യക്തിയെ കണ്ടുപിടിക്കാനെ കൊണ്ട് നിങ്ങളും കൂടെ മുമ്പോട്ട് ഇറങ്ങുക, അതാണ് വേണ്ടുന്നത്. അല്ലെങ്കിൽ സമൂഹം നിങ്ങളെ വീണ്ടും വീണ്ടും കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചെയ്യുക.